ഇടയ്ക്ക് വെച്ച് പട്ടാള അട്ടിമറിയൊന്നും ഉണ്ടായില്ലെങ്കിൽ പാകിസ്ഥാനിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടിന് നടക്കും. നിരവധി തവണ സൈന്യം ഭരണം പിടിച്ചെടുത്ത പാകിസ്ഥാനിൽ അങ്ങനെയാണ്, എപ്പോഴും എന്തും സംഭവിക്കാം. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് രീതിയിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് രീതി. ഇന്ത്യയിലേതുപോലെ രണ്ട് സഭകൾ ചേർന്നതാണ് അവിടുത്തെ പാർലമെന്റും. നമ്മുടെ ഉപരിസഭയായ രാജ്യസഭയ്ക്ക് പകരം അവിടെ സെനറ്റാണ്. നമ്മുടെ അധോസഭയായ ലോക്സഭയ്ക്ക് പകരം അവിടെ നാഷണൽ അസംബ്ലിയാണ്. എന്നാൽ ഇന്ത്യയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെയല്ല അവിടുത്തെ നാഷണൽ അസംബ്ലി തെരഞ്ഞെടുപ്പ്. നാഷണൽ അസംബ്ലിയിൽ മുന്നൂറ്റി മുപ്പത്തിയാറ് അംഗങ്ങളാണുള്ളത്. ഈ മുന്നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകളിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കില്ല. പകരം ഇരുന്നൂറ്റി അറുപത്തി ആറ് സീറ്റുകളിലേക്ക് മാത്രമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എഴുപത് സീറ്റുകളിലേക്ക് അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുകയാണ്. അറുപത് വനിതകളെയും പത്ത് അമുസ്ലിങ്ങളെയുമാണ് ഇങ്ങനെ നോമിനേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ നോമിനേറ്റ് ചെയ്യുന്നതിനും ചില ഉപാധികളുണ്ട്. ഇന്ത്യയുടെ നാലിലൊന്ന് മാത്രം വലിപ്പമുള്ള പാകിസ്ഥാനിൽ നാല് പ്രവിശ്യകളാണുള്ളത്. പഞ്ചാബ്, സിന്ധ്, ബലൂചിസ്ഥാൻ, ഖൈബർ പഖ്തൂൺഖ്വ എന്നിങ്ങനെ. ഇതിനു പുറമെ ഇസ്ലാമാബാദ് ക്യാപിറ്റൽ ടെറിട്ടറിയുമുണ്ട്. പാക് അധീന കാശ്മീർ, ബാൾട്ടിസ്ഥാൻ എന്നീ തർക്കപ്രദേശങ്ങൾ വേറെയുമുണ്ട്. ഓരോ പ്രവിശ്യയിലും ഓരോ പാർട്ടിക്കും തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന സീറ്റിന്റെ അനുപാതമനുസരിച്ചാണ് ഓരോ പാർട്ടിയും പാർലമെന്റിലേക്ക് വനിതകളെയും അമുസ്ലിങ്ങളെയും നോമിനേറ്റ് ചെയ്യുന്നത്. എന്നാൽ ഓരോ പാർട്ടിക്കും ആകെ പോൾ ചെയ്ത വോട്ടിന്റെ അഞ്ച് ശതമാനമെങ്കിലും നേടിയാലേ നോമിനേറ്റ് ചെയ്യാൻ പറ്റൂ. അതേസമയം വനിതകൾക്കും അമുസ്ലിങ്ങൾക്കും ജനറൽ സീറ്റിൽ മത്സരിക്കുകയും ചെയ്യാം. ഈ തെരഞ്ഞെടുപ്പിൽ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് സ്ത്രീകൾ മത്സരിക്കാനായി പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായി പാകിസ്ഥാനിലെ തെരഞ്ഞെടുപ്പിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. തെരഞ്ഞെടുപ്പായാൽ പ്രധാനമന്ത്രി രാജിവെക്കണം. പകരം കെയർടേക്കർ പ്രധാനമന്ത്രിക്ക് കീഴിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഒമ്പത് മുതൽ അൻവാറുൽ ഹക്ക് ഖർ ആണ് അവിടുത്തെ ഇടക്കാല പ്രധാനമന്ത്രി. ഈ തെരഞ്ഞെടുപ്പിൽ മുന്നിൽ നിൽക്കുന്നത് ഇമ്രാൻഖാന്റെ പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി എന്ന പി ടി ഐ ആണ്. എന്നാൽ പി ടി ഐ വരാതിരിക്കാൻ പ്രധാന കക്ഷികളായ നവാസ് ഷെരീഫിന്റെ പാകിസ്ഥാൻ മുസ്ലിം ലീഗും ബിലാവൽ ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയും ഒരുമിച്ച് നിൽക്കുകയാണ്. ഇവരും മറ്റ് ചില കക്ഷികളും യോജിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഇമ്രാൻഖാനെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയത്. പുറത്താക്കിയെന്ന് മാത്രമല്ല, അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വരാതിരിക്കാനായി ഇമ്രാനെ അഴിമതി കേസിൽ പെടുത്തി ജയിലിലാക്കുകയും ചെയ്തു. എങ്കിലും ഇമ്രാൻഖാൻ ജയിലിൽ നിന്ന് മത്സരിക്കാൻ പത്രിക നൽകിയിട്ടുണ്ട്. നേരത്തെ അഴിമതി കേസിൽ പെടുകയും മത്സരിക്കാൻ ആജീവനാന്ത വിലക്കുമുള്ള നവാസ് ഷെരീഫിനെ ലണ്ടനിൽ നിന്ന് നാട്ടിലെത്തിച്ച് ഇമ്രാൻഖാനെതിരെ രംഗത്തിറക്കിയിട്ടുണ്ട്.
മൂന്ന് തവണ പാക് പ്രധാനമന്ത്രിയായ നവാസ് ഷെരീഫ് ഇപ്പോൾ ലാഹോർ മണ്ഡലത്തിൽ നിന്നും മർഷാറ മണ്ഡലത്തിൽ നിന്നുമാണ് ജനവിധി തേടുന്നത്. വിലക്ക് നീക്കാനുള്ള നവാസിന്റെ ഹർജിയിൽ കോടതി ഇതുവരെ വിധി പറയാതെ എങ്ങനെ അദ്ദേഹം മത്സരിക്കുമെന്നാണ് പാകിസ്ഥാനികളുടെ പ്രധാന തെരഞ്ഞെടുപ്പ് ചോദ്യം. ഇപ്പോൾ ജയിലിലുള്ള ഇമ്രാൻഖാന് പകരം ജൗഹർ അലി ഖാനാണ് പി ടി ഐയുടെ പ്രചാരണം നയിക്കുന്നത്. നാഷണൽ അസംബ്ലിയിൽ നൂറ്റി അറുപത്തൊമ്പത് സീറ്റ് കിട്ടുന്ന പാർട്ടിക്ക് പാകിസ്ഥാൻ ഭരിക്കാം. രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പിൽ ഇമ്രാൻഖാന്റെ പി ടി ഐക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് സീറ്റും മുപ്പത്തൊന്ന് പോയിന്റ് എട്ട് രണ്ട് ശതമാനം വോട്ടും കിട്ടിയിരുന്നു. മറ്റ് കക്ഷികളെ കൂട്ടിയാണ് അദ്ദേഹം ഭൂരിപക്ഷം ഉണ്ടാക്കിയത്. പിന്നീട് അവരും സ്വന്തം പാർട്ടിയിലെ ചിലരും പാലം വലിച്ചപ്പോൾ സർക്കാർ വീഴുകയായിരുന്നു. അന്നത്തെ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് എൺപത്തിരണ്ട് സീറ്റും പി പി പിക്ക് അമ്പത്തിനാല് സീറ്റുമാണ് ലഭിച്ചിരുന്നത്. പ്രധാനമായും പതിനാല് പാർട്ടികളാണ് പാകിസ്ഥാനിലുള്ളത്. മുത്തഹിദ മജ്ലിസെ അമൽ, ജമാഅത്തെ ഇസ്ലാമി, മുത്തഹിദ ഖൗമി മൂവ്മെന്റ്, അവാമി നാഷണൽ പാർട്ടി തുടങ്ങിയവയാണ് ഈ പാർട്ടികൾ. ഇതിനു പുറമെ ഒത്തിരി ചെറു പാർട്ടികൾ വേറെയുമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്ക് രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനെട്ടിലും ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചിരുന്നത്. സമ്പൂർണ്ണ ഇസ്ലാമിക രാഷ്ട്രത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റു പാർട്ടികൾക്കും നാമമാത്രമായ സീറ്റുകളാണ് ലഭിക്കാറുള്ളത്. പന്ത്രണ്ട് പോയിന്റ് എട്ട് ആറ് കോടി വോട്ടർമാരാണ് ഫെബ്രുവരി എട്ടിന് പോളിംഗ് ബൂത്തിലേക്ക് എത്തുക. ഇമ്രാൻഖാൻ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിക്കാൻ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ഇമ്രാൻ അനുകൂലികളായ ഉദ്യോഗസ്ഥർ കൃത്രിമം കാട്ടുമെന്ന് പറഞ്ഞ് പിന്നീട് വന്ന സർക്കാർ ആ തീരുമാനം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഏത് സർക്കാർ വന്നാലും പണപ്പെരുപ്പത്താലും കടക്കണിയിലും വീർപ്പുമുട്ടുന്ന പാകിസ്ഥാനെ അടുത്തൊന്നും കരകയറ്റാനാവുമെന്ന് തോന്നുന്നില്ല. ഏത് സർക്കാർ വന്നാലും പട്ടാളത്തെ അനുസരിച്ചിരിക്കണം അവിടുത്തെ സർക്കാർ. ഇല്ലെങ്കിൽ നേരം പുലരുന്നതിന് മുമ്പ് പ്രധാനമന്ത്രിമാർ തുറങ്കിലടക്കപ്പെടും. സുൽഫീഖർ അലി ഭൂട്ടോ പോലുള്ളവർ പിന്നീട് തൂക്കിലേറ്റപ്പെടുകയും ചെയ്തു. എന്തോ എന്നറിയില്ല, കഴിഞ്ഞ രണ്ട് ദശകത്തോളമായി പാകിസ്ഥാനിൽ പട്ടാളം ബാരക്കിൽ തന്നെയാണ്. എന്നാൽ എന്നും അങ്ങനെയുണ്ടാവുമെന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത രാജ്യമാണ് പാകിസ്ഥാൻ.